രമണീയമായൊരു കൊച്ചു ഗ്രാമം, രമണീയമായൊരു കൊച്ചു ഗ്രാമം. അതാ അവിടെ ഒരു ചെറ്റക്കുടിൽ. ചെറിയ വീടാണെങ്കിലും കാണാൻ വളരെ ഭംഗിയുണ്ട്. ചെറിയ ചെറിയൊരു വീടാണേ, ഓലമേഞ്ഞൊരു വീടാണേ, ചെറിയ ചെറിയൊരു വീടാണേ, ഓലമേഞ്ഞൊരു വീടാണേ, ആരും കൊതിക്കുന്ന വീടാണേ, നായകനില്ലാത്ത വീടാണേ. നമ്മുടെ നാട്ടിൻപുറത്തുള്ള ചെറുപ്പക്കാർ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ബെൽറ്റുള്ള പാൻസൊക്കെ ഇട്ട് I love you എന്ന മുമ്പിൽ പ്രിന്റ് ചെയ്ത ഒരു ടീ ഷർട്ടും ഇട്ട് ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് പള്ളിയിലോ അമ്പലത്തിലോ പോയി കൊച്ചു കുമാരികൾ ഇരിക്കുന്നതിന്റെ പുറകിൽ ചെന്ന് ഒന്ന് മുക്കുകയും ഒന്ന് മൂളുകയൊക്കെ ചെയ്തിട്ട് അവർക്കൊരു നീണ്ട പ്രാർത്ഥനയുണ്ട്. ഇപ്പോഴെൻ കൺമുൻപിൽ നിൽക്കുന്ന സുന്ദരിയെ എന്നേക്കും കിട്ടിയാൽ കൈതൊഴാൻ ദൈവമേ, ഇപ്പോഴെൻ കൺമുൻപിൽ നിൽക്കുന്ന സുന്ദരിയെ എന്നേക്കും കിട്ടിയാൽ കൈതൊഴാൻ ദൈവമേ. പിന്നെ അവരുടെ പുറകെ ഒരു പോക്കുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ലവ്ലി ലവ്ലി നിന്നെ പോലെ ലവിന് പറ്റിയ പെണ്ണില്ല, ആ ലവ്ലി ലവ്ലി നിന്നെ പോലെ ലവിന് പറ്റിയ പെണ്ണില്ല, കണ്ടു നടന്ന രണ്ടു പേർക്കും കൈ വരുന്നത് ലവാണേ ലവാണേ ലവ്ലി ലവ്ലി. ചെരുപ്പിൻ മീതെ നിന്റെ നടത്തം, സൈക്കിൾ മീതെ എന്റെ നടത്തം, കോളേജ് വിട്ടാൽ നീയും പായും, നിന്നോട് പുറകെ ഞാനും പായും, ലവ്ലി ലവ്ലി നിന്നെ പോലെ ലവിന് പറ്റിയ പെണ്ണില്ല, കണ്ടു നടന്ന രണ്ടുപേർക്കും കൈ വരുന്നത് ലവാണേ ലവാണേ ലവ്ലി ലവ്ലി. ഇവിടെ വല്ല ലവ്ലിമാരും ഇരിപ്പുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചെരുപ്പൂരി എറിയരുത് കേട്ടോ. അഥവാ ചെരുപ്പൂരി എറിയുവാണെങ്കിൽ തന്നെ ജോഡികൾ ചേർത്തെറിയണമേ. ചെരുപ്പും കൊണ്ടെറിയുന്ന സോദരരെ നിങ്ങൾ ജോഡികൾ ചേർത്തിങ്ങെറിയണമേ. കോഴി വെട്ടി എറിയുന്ന സോദരരെ നിങ്ങൾ മുട്ടിനു താഴോട്ടെറിയണമേ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. ആ കാണുന്ന വീട് ചെറിയ വീടാണെങ്കിലും കാണാൻ വളരെ ഭംഗിയുണ്ട്. ചെറിയ ചെറിയൊരു വീടാണേ, ഓലമെഞ്ഞൊരു വീടാണേ, ആരും കൊതിക്കുന്ന വീടാണേ, നായകനില്ലാത്ത വീടാണേ. അവിടെ നിന്നും രണ്ട് പിഞ്ചോമനയുടെ കരച്ചിൽ കാതി മുഴങ്ങി കേൾക്കുന്നു. എന്താണത്? നമുക്ക് അങ്ങോട്ടൊന്ന് കടന്നു ചെല്ലാം. 8 വയസ്സുകാരിയായ മിനിയുടെയും 3 വയസ്സുകാരനായ ബിജുവിന്റെയും കരച്ചിലാണ് ആ കേൾക്കുന്നത്. അവരുടെ പിതാവ് മരിച്ചിട്ട് ഏതാനും മാസങ്ങളായി. അവർക്ക് ഏക ആശ്രയം അമ്മ മാത്രമാണ്. ആ അമ്മ പനിച്ച് തല പൊങ്ങുവാൻ പോലും സാധിക്കാത്ത കിടപ്പിലാണ്. തന്റെ കുഞ്ഞുങ്ങളുടെ വിശന്ന് തളർന്ന കരച്ചിൽ ആ അമ്മയെ വല്ലാതെ വേദനിപ്പിച്ചു. അവർ ഓർക്കുകയാണ്, വിശന്നീതാ വീണു പൈതങ്ങൾ നിരാശ്രയരായ പാവങ്ങൾ, കഥകളറിയാത്ത പൈതങ്ങൾ സഹായകരാരുമില്ലാതെ. ഈ കുഞ്ഞുങ്ങളുടെ പിതാവ് ഉണ്ടായിരുന്നപ്പോൾ വിശപ്പെന്തെന്നറിഞ്ഞിട്ടില്ലാത്ത ഈ കുഞ്ഞുങ്ങളെ ഈ രൂപത്തിൽ കാണേണ്ടി വന്നല്ലോ പിതാവേ. താലോലിച്ചു വളർത്തിയെടുത്ത തങ്കക്കുടങ്ങൾക്ക് ഈ വിധിയോ, എൻ തങ്കക്കുടങ്ങൾക്ക് ഈ വിധിയോ. അമ്മയുടെ കണ്ണുനീർ കണ്ട് മിനിമോൾ പറഞ്ഞു, അമ്മേ, അമ്മ കരയരുതമ്മേ. ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന ഡെയ്സിയുടെ വീട് വലിയ ബംഗ്ലാവാണമ്മേ. അവളുടെ ഡാഡി ഡോക്ടറാണ്. അവൾ എന്നും ഉച്ചയ്ക്ക് കൊണ്ടുവരുന്ന ചോറിന്റെ പകുതി എനിക്ക് തരും. ഞാൻ ഡെയ്സിയുടെ വീട്ടിൽ പോയി നമ്മുടെ കുഞ്ഞനിയന് വിശപ്പടക്കാൻ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരാമേ. ആ അമ്മ ഞെട്ടിപ്പോയി. എന്ത്, തന്റെ മകളെ ഭിക്ഷയ്ക്ക് വിടുവാനോ? എങ്കിലും തന്റെ കുഞ്ഞു മോന്റെ വാടിത്തളർന്ന കരച്ചിൽ കണ്ട് ആ അമ്മ മനസ്സില്ലാ മനസ്സോടെ മിനിയെ യാത്രയാക്കി. ഓമേനക്കുട്ടന്റെ വാടിയ മുഖം കണ്ട് മാതൃഹൃദയം തകർന്നുപോയി. അല്പനേരത്തെ വിശപ്പടക്കാൻ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരൂ. അവർ മിനിമോളെ യാത്രയാക്കി. മിനിമോൾ വേഗം ബംഗ്ലാവിലേക്ക് നടന്നു. ബംഗ്ലാവിന്റെ വലിയ ഗേറ്റ് തുറന്ന് അവൾ അകത്ത് കടന്നു. അവൾ വിളിച്ചു, കൊച്ചമ്മേ, കൊച്ചമ്മേ. അപ്പോൾ അകത്തു നിന്നും ഒരു തടിച്ച സ്ത്രീ ഇറങ്ങി വന്നു. എന്തു വേണം? അവൾ ആദരവോടുകൂടി പറഞ്ഞു, അച്ഛനില്ലാത്ത ഞങ്ങൾക്ക് അമ്മയാണേകെ ആശ്രയം. അസുഖമായി കിടപ്പിലായി വിശപ്പിനെന്തെങ്കിലും തരണേ, വിശപ്പിനെന്തെങ്കിലും തരണേ. ആ സ്ത്രീ കോപം കൊണ്ട് തുള്ളി. നേരം വെളുക്കുമ്പോൾ മുതൽ ഓരോന്നൊക്കെ വലിഞ്ഞു കയറി വരും, ഓരോന്നൊക്കെ പറഞ്ഞ്. ഇവിടെയൊന്നുമില്ല, പൊയ്ക്കോ ഇവിടെ നിന്നും. അങ്ങനെ പറയല്ലേ പൊന്നു കൊച്ചമ്മേ, എന്നൂടെ വരവും കാത്തുകാത്ത് വാടിത്തളർന്നു എൻ കുഞ്ഞനുജൻ. എന്റെ കുഞ്ഞനി എന്റെ വിശപ്പടക്കാനെങ്കിലും എന്തെങ്കിലും തരണേ കൊച്ചമ്മേ. അവർ മനസ്സില്ലാ മനസ്സോടെ അല്പം പുഴുക്കും അല്പം പുളിച്ച മോരും ഒഴിച്ച് ഒരു ഇലിയിൽ അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ അല്പം ആർത്തിയോടുകൂടി തിന്നുവാൻ തുടങ്ങിയപ്പോൾ തന്റെ കുഞ്ഞനിയന്റെ മുഖം ആ മനസ്സിലേക്ക് ഓടി വന്നു. അവൾ വേഗം വീട്ടിലേക്ക് നടന്നു. മിനി പോയി കഴിഞ്ഞപ്പോൾ ബംഗ്ലാവിലെ ഡെയ്സി ഓടി വന്ന് മമ്മിയെ കെട്ടിപ്പിടിച്ചു. അരുമക്കീടാവിനെ മാറോടണച്ചപ്പോൾ ഞെട്ടിത്തേറിച്ചങ്ങു നിന്നുപോയി. മോളെ, നിന്റെ കഴുത്തിൽ കിടന്ന മാല എവിടെ?
അവർ പരക്കം പാഞ്ഞ് അന്വേഷിക്കുകയാണ്. എങ്കിലും മാല കണ്ടു കിട്ടിയില്ല. ഉടനെ അവർക്ക് ഓർമ്മ വന്നു, അത് ആ തെണ്ടി പെണ്ണെടുത്തതായിരിക്കും. മറ്റാരും ഇവിടെ വന്നില്ല. മിനിയെ കൊണ്ടുവരാൻ വേലക്കാർ പാഞ്ഞുപോയി. വേലക്കാർ വലിച്ചിഴച്ച് മിനിമോളെ കൊണ്ടുവരികയാണ്. മിനിയുടെ കയ്യിലിരുന്ന പൊതി താഴെ വീണു. പുഴുക്ക് നാലുപാടും ചിതറി. അവൾ പറഞ്ഞു, വിശന്നു നടന്ന എന്റെ കുഞ്ഞനിയന് ഇനി ഞാൻ എന്തു കൊടുക്കും? അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. മിനിയെ ബംഗ്ലാവിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുകയാണ്, നീ ഇവിടെ നിന്ന് മോഷ്ടിച്ച മാല എവിടെ? ഡെയ്സിയുടെ മമ്മി കോപം കൊണ്ട് തുള്ളുകയാണ്. ആ ചോദ്യം കേട്ട് ആ പിഞ്ചു കുഞ്ഞു ഞെട്ടിപ്പോയി. അയ്യോ, ഞാൻ എടുത്തിട്ടില്ല കൊച്ചമ്മേ. അവർ ആ കുഞ്ഞിനെ വല്ലാതെ ദ്രോഹിച്ചു. കട്ടതില്ല, ഞാൻ കട്ടതില്ല, പാപിയാമെന്നെ തല്ലരുതെന്നെ തല്ലരുതേ. മിനിമോളെ തല്ലുന്നത് കണ്ട് ഡെയ്സി ഓടി വന്നു. മമ്മി, മിനിയെ തല്ലരുത് മമ്മി, അവൾ പാവമാണ്, ഞങ്ങളുടെ സ്കൂളിൽ ഒന്നാമതായി പഠിക്കുന്ന കുട്ടിയാണ്, അവളത് മോഷ്ടിക്കില്ല മമ്മി. ആ സ്ത്രീ അത് ശ്രദ്ധിച്ചില്ല. എണ്ണയിൽ മുക്കി പഴുപ്പിച്ച ഒരു ചട്ടകം ആ കുരുന്ന് കയ്യിൽ വെച്ചു. ആ അമ്മേ, ആ കുഞ്ഞു വേദന കൊണ്ട് പുളയുകയാണ്. ഇനി മേലിൽ നീ ആരുടെയും മുതൽ മോഷ്ടിക്കരുത്. മിനിയെ വലിച്ചിഴച്ച് ഗേറ്റിന്റെ പുറത്തേക്ക് തള്ളി. വെളുക്കെ ചിരിക്കും വേദാന്തമുരയ്ക്കും വിളക്കും കൊളുത്തി നടക്കും. വെളുക്കെ ചിരിക്കും വേദാന്തമുരയ്ക്കും വിളക്കും കൊളുത്തി നടക്കും. മുഖമൂടികളുടെ നടുവിലാണിന്നും മനുഷ്യൻ മൃഗമാണിന്നും, മനുഷ്യൻ മൃഗമാണിന്നും. മിനിയുടെ അമ്മ മിനിയുടെ വരവും കാത്തു കാത്തിരിക്കുകയാണ്. എന്താണ് എൻ്റെ ഓമന കുഞ്ഞ് വരാത്തത്? നേരം പോയിട്ടും മാനമിരുണ്ടിട്ടും അരുമക്കിടാവിനെ കണ്ടില്ല. നേരം പോയിട്ടും മാനമിരുണ്ടിട്ടും അരുമക്കിടാവിനെ കണ്ടില്ല. അപ്പോഴതാ അകലെ നിന്നും പാറിപ്പറന്ന തലമുടിയും കരിഞ്ഞ കലങ്ങിയ കണ്ണുകളും അടിച്ചു പൊട്ടിച്ച മുറിവുകളിൽ നിന്നും ചോരയും ഒലിപ്പിച്ച് നീറിപ്പുകയുന്ന കുരുന്ന കൈയും കുടഞ്ഞുകൊണ്ട് തന്റെ ഓമന മകൾ അടുത്തു വന്നു. ആ അമ്മ ഞെട്ടിപ്പോയി. ഈശ്വര, ഇന്നു വരെ ഒരു ഈർക്കിലി കൊണ്ട് പോലും നോവിച്ചിട്ടില്ലാത്ത എന്റെ കുഞ്ഞിനോട് ആരാണ് ഈ ദ്രോഹം ചെയ്തത്? മിനിമോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ ചെയ്തതെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. ആ അമ്മയുടെ കൈക്കുള്ളിൽ മിനിമോൾ തളർന്നു വീണു. ആ അമ്മയുടെ മാതൃഹൃദയം പൊട്ടിത്തകർന്നു പോയി. പിച്ച പാത്രവുമേന്തി അവരുടെ പടിവാതിൽ തേടി പിഞ്ചു പൈതലോടി ദ്രോഹം ചെയ്യുവാൻ തോന്നിയ നീചേ, മായ മായ നാം കാൺവതും സഹജം. അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തളർന്നു വീണു. അന്ന് ബംഗ്ലാവിൽ ഡോക്ടർ നേരത്തെ വന്നു. ഡെയ്സി പൊട്ടിക്കരഞ്ഞുകൊണ്ട് മമ്മി മിനിയോട് ചെയ്തതെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. ഡോക്ടർ ഞെട്ടിപ്പോയി. എന്ത്, അവൾ ആ പാവപ്പെട്ട കുഞ്ഞിനോട് ആ ദ്രോഹം ചെയ്തുവെന്നോ? ഡോക്ടർ ഭാര്യയെ വിളിച്ചു. പാൻസിന്റെ പോക്കറ്റിൽ നിന്നും ഡെയ്സിയുടെ മാല പുറത്തെടുത്തു. ഞാൻ പോകുമ്പോൾ ഈ മാല കിടക്കയിൽ പൊട്ടിക്കിടക്കുകയായിരുന്നു. നീ അന്വേഷിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അതാണ് ഞാൻ നേരത്തെ വന്നത്. ആ മാല കണ്ട് ഡെയ്സിയുടെ മമ്മി ഞെട്ടിപ്പോയി. ഈശ്വര, ഞാൻ എന്ത് ദ്രോഹമാണ് ആ കുഞ്ഞിനോട് ചെയ്തത്? ദൈവം പോലും എന്നോട് ക്ഷമിക്കയില്ല. അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മിനിയുടെ വീടിനെ ലക്ഷ്യമാക്കി പാഞ്ഞു. അടഞ്ഞു കിടന്ന മുടലവാതിൽ അവർ മുട്ടി വിളിച്ചു, മിനിമോളെ, മിനിമോളെ. പക്ഷെ ആ കുടിലിൽ നിന്നും യാതൊരു അനക്കവും ഉണ്ടായില്ല. കൊട്ടി അടച്ചൊരു ചെറ്റക്കുടിലിങ്കൽ മുട്ടി വിളിച്ചങ്ങോ നിന്ന നേരം ആരാരും കണ്ടതില്ല വിടെയെങ്ങും മൂടിപ്പുകഞ്ഞൊരു അന്തരീക്ഷം. അവർ വിളിച്ചു, മിനിമോളെ, മിനിമോളെ. ആ കുടിലിൽ നിന്നും യാതൊരു അനക്കവും ഉണ്ടായില്ല. അവർ മെല്ലെ അടഞ്ഞു കിടന്നിരുന്ന മുടലവാതിൽ തുറന്നു നോക്കി. അവർ ഞെട്ടിത്തെറിച്ചു പോയി. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ മാറോടണച്ച് മരിച്ചു കിടക്കുന്ന മൂന്ന് ജഡങ്ങളാണ് അവർക്ക് കാണുവാൻ സാധിച്ചത്. അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മിനിമോളെ കോരിയെടുത്തു. ആ അമ്മയെയും കുഞ്ഞിനെയും കണ്ട് അവർ ഞെട്ടിത്തെറിച്ചു പോയി. വർഷങ്ങൾക്ക് മുമ്പ് കാമുകനുമൊത്ത് നാട് വിട്ടുപോയ എന്റെ അനുജത്തിയും കുഞ്ഞുങ്ങളുമാണ് ഈ കിടക്കുന്നത്. ഈശ്വര, എന്റെ അനുജത്തിയുടെ കുഞ്ഞാണോ എന്റെ വീട്ടുപടിക്കൽ ഭിക്ഷയ്ക്ക് വന്നത്? എന്റെ അനുജത്തിയുടെ കുഞ്ഞിനോടാണോ ഞാൻ ഈ ദ്രോഹം ചെയ്തത്? അവർക്കൊന്നും ഓർക്കാൻ കഴിഞ്ഞില്ല. അവരാ ജഡത്തിൽ വീണ് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പൊട്ടി തകർന്ന കീനാവിന്റെ മയ്യത്തു കെട്ടി പിടിച്ചു കരയുന്നതെന്തേ? എല്ലാ പ്രതീക്ഷയും വീണുടഞ്ഞല്ലോ പള്ളി പറമ്പിലെ ആറടി മണ്ണിൽ. എല്ലാ പ്രതീക്ഷയും വീണുടഞ്ഞല്ലോ പള്ളി പറമ്പിലെ ആറടി മണ്ണിൽ, പള്ളി പറമ്പിലെ ആറടി മണ്ണിൽ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ കൊച്ചു കഥ ഇവിടെ അവസാനിക്കുന്നു.